അതിനുശേഷം അത് മാറുന്നത് എങ്ങനെയാണ് ആരുടെ കണ്ണാണോ തട്ടിയത് ആ വ്യക്തിയോട് കൈകളും കാലുകളും മുഖവുമെല്ലാം കഴുകാൻ പറഞ്ഞു വുളു എടുക്കുക എന്നതാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട് രണ്ടാണെങ്കിലും കുഴപ്പമില്ല വുളു എടുക്കുക എന്നിട്ട് ആ ഉലുവെടുത്ത വെള്ളവും താൻ അരയുടെ ഭാഗത്ത് ഉടുത്ത അരയുടെ ഭാഗമോ ആ ഉടുത്ത ഭാഗമോ കഴുകിയിട്ടും അതും ആ വെള്ളത്തിലാക്കിയതിന് ശേഷം കണ്ണീർ തട്ടിയ ആളുടെ തലയിലൂടെ ഒഴിച്ചാൽ അവിടെ ശമനമുണ്ടാകുമെന്നാണ് മതി പക്ഷെ ആ വെള്ളം കൊണ്ട് ആർക്കാണോ കണ്ണേർ തട്ടിയത് അയാൾ കുളിക്കണം ആരുടെ കണ്ണേറാണോ തട്ടിയത് അയാൾ ഉതോ എടുത്താൽ മതി ആർക്കാണോ കണ്ണേർ തട്ടിയത് അയാൾ ആ വെള്ളം കൊണ്ട് കുളിച്ചാൽ വളരെ പെട്ടെന്ന് ശമനം കിട്ടും ഇനി അതല്ലാത്ത ദിക്കറുകളും മന്ത്രങ്ങളും ഖുർആാനിലെ ആയത്തുകളും ഹദീസുകളും മറ്റ് ഹദീസുകളിൽ വന്ന അത് കാറുകളും എല്ലാം ചൊല്ലിക്കൊണ്ട് മന്ത്രിച്ചാലും ശിഫ ലഭിക്കുന്നതാണ് പക്ഷേ ഈ എടുത്ത വെള്ളം കൊണ്ടുള്ള കുളി എന്നത് വളരെ പെട്ടെന്ന് ലഭിക്കുന്ന ഒരു കാര്യമാണ് എന്ന് മനസ്സിലാക്കുക പക്ഷേ ഈ എടുത്ത വെള്ളം കൊണ്ടുള്ള കുളി എന്നത് വളരെ പെട്ടെന്ന് ലഭിക്കുന്ന ഒരു കാര്യമാണ് എന്ന് മനസ്സിലാക്കുക നമുക്ക് കണ്ണേർ പറ്റിയാൽ റൊക്കയ ചെയ്യാം മന്ത്രിക്കാം ഇനി മന്ത്രിക്കാത്ത മറ്റൊരു വഴിയുണ്ട് ആ വഴിയാണ് വഹുബുൽസാൽ

അയാളുടെ അയാൾ ഉപയോഗിച്ച ശരീരത്തിലെ ഏതെങ്കിലും ഒരു വസ്ത്രം ഉപയോഗിച്ചാൽ മതി യലി ജിസ്മഹു മിന അയാൾ ഉപയോഗിച്ച കാരണം ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം ഇസാർ അടിയിൽ അടിയിലുടുക്കുന്ന തുണി ആ തുണി കഴുകി ഉപയോഗിക്കാൻ പറഞ്ഞു അത് ശരീരത്തോട് ചേർന്ന് നിൽക്കുന്നതായത് അത് തലയിൽ കെട്ടിയ ദാവാം അതല്ലെങ്കിൽ ബനിയനാകാം ഇതേപോലെ പറഞ്ഞ തുണിയോ സെർവാലോ ആകാം അല്ലെങ്കിൽ തുറാബ് അവി വഹു ഇതാൻ ആ വ്യക്തി നടന്നു പോയ മണ്ണ് ആ മണ്ണിന്റെ അംശം വരെ ഈ വെള്ളത്തിൽ ഉപയോഗിക്കാം എന്നിട്ട് ആ വെള്ളം ഉപയോഗിച്ചുകൊണ്ട് കുളിച്ചാലും അതിൽ നിന്ന് ശമനം ഉണ്ടാകും അതല്ല അപ്പോൾ ഇതൊരു പ്രത്യേകമായ രീതിയാണ് അതിനെ ഉറവുമായി കണക്ട് ചെയ്യേണ്ടതില്ല അതുകൊണ്ട് തന്നെ അക്കാര്യം അമുസ്ലിമിനും ചെയ്യാൻ സാധിക്കും ജനാപത്തുകാരനും ചെയ്യാൻ സാധിക്കും മറ്റാർക്കും ചെയ്യാൻ സാധിക്കും പക്ഷെ അങ്ങനെ ആവശ്യപ്പെടൽ തന്നെ അതൊരു പ്രശ്നമായി തീരും ആ അവർക്ക് അതിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല അതല്ലെങ്കിൽ അവർ ഉപയോഗിച്ച് വല്ലതും എടുക്കുക എന്ന് പറഞ്ഞാൽ അതും പ്രശ്നമായി തീരും ഇനി മുസ്ലിമീങ്ങളിൽ തന്നെ ഇതിന് ഇതിനെ സംബന്ധിച്ച് യാതൊരു അറിവില്ലാത്ത ആളുകൾക്കിടയിൽ ഈ കാര്യം പറഞ്ഞുകൊണ്ട് അവരോട് ആവശ്യപ്പെട്ടാൽ അവിടെ ഒരു പ്രശ്നമാവുമെങ്കിൽ നാം ആ പ്രശ്നത്തിന് നിൽക്കേണ്ടതില്ല പിന്നെ എന്താണ് കാരണം ഈ ഒരു മാർഗം മാത്രമല്ല ഈ മാർഗം ഏറെ ഫലപ്രദമാണ് എന്ന് മാത്രം ഈ ഒരു മാർഗം മാത്രമല്ല ഈ മാർഗം ഏറെ ഫലപ്രദമാണ് എന്ന് മാത്രം അതിനപ്പുറത്ത് വേറെയും ഒരുപാട് മാർഗ്ഗങ്ങളുണ്ട് അള്ളാഹു സുഹാനഹു ധാനയോട് പ്രാർത്ഥിക്കുക അതേപോലെ തന്നെ ഡോക്ടർമാരുടെ ചികിത്സ തേടുക അതേപോലെ തന്നെ ഇസ്ലാം അനുവദിച്ച മന്ത്രങ്ങളുണ്ട് സൂറത്തുൽ ഫാത്തി ഓതിക്കൊണ്ടും മറ്റു അധ്യായങ്ങളും ആയത്തുകളും അതുക്കാറുകളും ഓതിക്കൊണ്ടുള്ള ഉണ്ട് അതെല്ലാം മാർഗ്ഗങ്ങളാണ് അപ്പോൾ ഒരുപാട് മാർഗമുണ്ട് ഈ ഒരു മാർഗം മാത്രമല്ല ഈ ഒരു മാർഗം കൂടുതൽ ഫലപ്രദമാണ് കണ്ണൂറിന് എന്ന് മാത്രം മാർഗമുണ്ട് ഈ ഒരു മാർഗം മാത്രമല്ല ഈ ഒരു മാർഗം കൂടുതൽ ഫലപ്രദമാണ് കണ്ണീറിന് എന്ന് മാത്രം ഇനി നമ്മുടെ അടുക്കൽ ഒന്നിലധികം ആളുകളുണ്ട് ആരുടേതാണെന്ന് അറിയില്ലെങ്കിൽ എല്ലാവരോടും ഒതു കൊടുക്കാൻ ആവശ്യപ്പെടാമെന്നാണ് എന്നാണ് എല്ലാ പറഞ്ഞത് അത് സത്യവിശ്വാസികൾ ചെയ്തു കൊടുക്കണം അതിലൊരു മടി കാണിക്കരുത് എന്നർത്ഥം അപ്പോൾ മനപൂർവ്വം ഒരാളെ ഉപദ്രവിക്കാൻ വേണ്ടി പണ്ട് കാലങ്ങളിലും ഇന്നും അങ്ങനെ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത് ഒരാളെ ഉപദ്രവിക്കാൻ വേണ്ടി ആളുകൾ മനസ്സിൽ നിശ്ചയിച്ച ചില പദങ്ങളൊക്കെ നോക്കി പ്രയോഗിച്ചാൽ അതിൽ ചിലത് ഫലിക്കുന്നു അതൊരു ഉപദ്രവമാണ് പൊതുവെടുത്ത വെള്ളം തലയിൽ കൂടി ഒഴിക്കുമ്പോൾ അതിൽ ഒരു പക്ഷേ വായ കൊപ്പ്ളിച്ച വെള്ളം ഉണ്ടാകുമല്ലോ അപ്പം അത് നമ്മളുടെ തലയിൽ കൂടി എങ്ങനെയാണ് അത് ഒഴിക്കുക എന്നതാണ് ചോദിച്ചിട്ടുള്ളത് ഇവിടെ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് ആ വിഷയത്തിൽ പറയാനുള്ളത് അതിൻ്റെ ഒരു പോയിൻ്റ് ആയിട്ട് രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത് ഒന്നാമത്തത് വലിയ ഒരു ഉപദ്രവത്തെ തടയാൻ ഇതേപോലുള്ള ചെറിയ പ്രയാസങ്ങൾ നമുക്ക് തോന്നിയാലും അതല്ലേ ഹെയറ് കാരണം കണ്ണേർ കൊണ്ടുണ്ടാകുന്ന രോഗം പ്രയാസം എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ് എന്നാൽ വായ കൊപ്പിളിച്ചത് വായയുടെ ഉമിനീര് മാത്രമല്ലല്ലോ വായ കൊപ്പിളിച്ച എടുത്ത വെള്ളത്തിൽ വായ കൊ കൊപ്പിളിച്ചാൽ തന്നെ അതിൻ്റെ ഒരു എഫക്റ്റ് വളരെ കുറവായിരിക്കും അത് തലയിലൂടെ ഒരു വട്ടം ഒഴിച്ചാൽ ഉണ്ടാകുന്ന പ്രയാസമാണോ നമുക്ക് വലുത് അതല്ല നമ്മളിപ്പോൾ അനുഭവിക്കുന്ന പ്രയാസമാണോ ശ്രദ്ധിക്കുക നിങ്ങൾ നോക്കൂ ആ സഹാബിക്ക് കണ്ണേർ തട്ടിയപ്പോൾ അദ്ദേഹം ബോധം കെട്ട് വീഴുകയാണ് ചെയ്തത് എന്നാൽ ഒതു കൊടുത്ത വെള്ളം തലയിലൂടെ ഒഴിച്ചപ്പോൾ അതിൽ നിന്ന് മാറി പൂർണ്ണ ആരോഗ്യവാനായി അപ്പം അതിനുവേണ്ടി രണ്ട് പ്രയാസങ്ങൾ ഉണ്ടാവുമെന്ന് നമുക്ക് തോന്നുമ്പോൾ ഏറ്റവും വലിയ പ്രയാസത്തെ നീങ്ങാൻ വേണ്ടി മറ്റൊരു ചെറിയ പ്രയാസത്തെ സഹിക്കുകയാണ് നാം വേണ്ടത് എന്നാണ് എനിക്കതിനെക്കുറിച്ച് ഒന്നാമത് പറയാനുള്ളത് രണ്ടാമത്തത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഉമിനീരിൽ രോഗശമനമുണ്ട് അതുകൊണ്ടാണ് തുർബത്ത് ബിരീഖത്തി ബിരീഖത്തിന എന്ന് ഹദീസിൽ വന്നത് നമ്മളിൽ ചിലരുടെ ഉമിനീരിലെന്തുണ്ട് ശമനമുണ്ട് അത് അള്ളാഹു നിശ്ചയിച്ചതാണ് അതുകൊണ്ട് ഉമിനീര് എന്ന് പറയുന്നത് മോശമായ ഒരു കാര്യമൊന്നുമല്ല അതുകൊണ്ട് ഉമിനീരിൽ രോഗശമനമുണ്ട് അത് നമുക്ക് രോഗശമനം നൽകാനുള്ള സാധ്യതയുണ്ട് അതുകൊണ്ട് അതിനൊരു പ്രയാസകരമായി കരുതേണ്ടതില്ല